17-ാമത് കൊല്ലം.
ഓക്കെ ഓക്കെ. വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു പോർഷനാണ്. വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിൽ ആദ്യം കുന്നുകൂടിയിരിക്കുന്നതാണ് നമ്മളിപ്പോൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഗൈസ്, ഇഷ്ടം പോലെ ചെമ്പുകൾ, 1 2 3 4. നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ദാ ഫ്രണ്ടിൽ നിൽക്കുന്ന നമ്മുടെ സാറിൻ്റെ മുഖം നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, സാറ് നമ്മുടെ പ്രിപ്പറേഷൻ ഏതുവരെയായി സാർ?
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണം കൊടുക്കേണ്ടത് ഇന്ന് രാത്രി മുതലാണ്.
ഓക്കെ
രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട് ഏതാണ്ട് 35,000-ത്തോളം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്.
ഓക്കെ,
അപ്പം അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ഫ്രീ ആയി കിട്ടിയതേ ഉള്ളൂ, അതിന് തുടക്കമായിട്ടുള്ളൂ.
ആ
കുറച്ച് കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
Okay sir, okay. നമ്മൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ എത്ര കൂട്ട്?
എല്ലാ ദിവസവും പായസം ഉണ്ടാകും, 12 കൂട്ടം വിഭവങ്ങളുണ്ടാകും.
ഓക്കെ, രാവിലെ?
ബ്രേക്ക്ഫാസ്റ്റ് ആസ് യൂഷ്വൽ എല്ലാ ദിവസവും ഉണ്ട്.
Okay sir, okay okay. നമ്മൾ സാറിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, സാറ് ഫുള്ള് ബിസിയാണ് സാർ. Okay, thank you. നമ്മുടെ കൊല്ലം കലോത്സവത്തോടനുബന്ധിച്ചിട്ട് 6000 കുട്ടികൾക്ക് ഫുഡിങ്സ് സംഭവം കൊടുക്കുന്നത് ഇതാ ഇവിടെ വെച്ചിട്ടാണ്. നമ്മുടെ രണ്ടാം കവാടം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വെച്ചിട്ടാണ് 6000 കുട്ടികൾക്കുള്ള ഫുഡിങ്സ് സംഭവം സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് ഒന്ന് പോയി നോക്കാം. കേരള ടീച്ചേഴ്സ് ക്രാവിൻ LMSHS school കലോത്സവത്തിൻ്റെ ഒരു സെറ്റിങ്സൊക്കെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലവിടെ ചെറിയൊരു സ്റ്റേജുണ്ട്. അപ്പോൾ ഫുഡിങ്സിൻ്റെ സംഭവങ്ങൾ നമുക്ക് ഒരു സൈഡിലാണ് സംഭവം സെറ്റ് ചെയ്യുന്നത്. അടുപ്പ് സംഭവങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റിയാൽ കൊള്ളാമായിരുന്നു. ജസ്റ്റ് ഒന്ന് അകത്തോട്ടൊന്ന് പോയി നോക്കിയിട്ട് വരാം. കേരള സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ചിട്ട് 6000 കുട്ടികൾക്കുള്ള ഫുഡിങ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ രണ്ടാം കവാടത്തിൻ്റെ അവിടെ ആയിട്ടാണ്. ഇപ്പോൾ ഫുഡിങ്സിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഫുഡിങ്സിന് വേണ്ടി സംഭവം ഇവിടെ എല്ലാ സംഭവം ഫുൾ പ്രിപ്പയർഡാണ് കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ ആണെങ്കിൽ വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യുന്നുണ്ട്. നോൺ വെജൊന്നുമില്ല, ഫുള്ള് വെജിറ്റേറിയൻസ് സെറ്റപ്പാണ് നമുക്ക് ഈ ഒരു കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ഫുഡിങ്സിന് വേണ്ടിയുള്ളത്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെയും അതുപോലെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പുറ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് വാഴയിലാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള വാഴയിലൊക്കെയാണ് കഴിക്കാൻ വേണ്ടിയുള്ള വാഴയില. ഓരോ ദിവസം വരും, അതനുസരിച്ച് വാഴയിലൊക്കെയാണ് ഈ സംഭവം ഇവിടെ കണ്ടോ ഇഷ്ടം പോലെ കുമിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇതിൻ്റെ അകത്താണെങ്കിൽ ചേച്ചിമാരാണെങ്കിൽ സംഭവമെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടെയും വെജിറ്റബിൾസൊക്കെ നോക്കി, വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ ആദ്യം കുന്നുകൂടിയിരിക്കുന്നതാണ് നമ്മളിപ്പോൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഫുള്ള് വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ എല്ലാ സംഭവം ദാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. എല്ലാം A to Z ഐറ്റംസുകൾ സംഭവം ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ അകത്തോട്ട് വന്ന് കഴിഞ്ഞാൽ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ സംഭവം ഇവിടെയൊക്കെ ആണെങ്കിൽ വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ് റൂം നിറച്ചുണ്ട് കേട്ടോ. വെജിറ്റബിൾസൊക്കെ ഫുള്ള് നമ്മൾ നാളെ മുതൽ 3 നേരം ഫുഡിങ്സ്, കുട്ടികൾക്ക് ഫുഡിങ്സിന് വേണ്ടിയുള്ള എല്ലാ സെറ്റിങ്സും ഇവിടെ ഉണ്ട്. എല്ലാത്തിനും വേണ്ടി ഇതാ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ മുന്നിൽ നിന്ന് തന്നെയാണ് സമയം വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന കേസ് നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചെമ്പുകളുടെ ചാകരയാണ് കേട്ടോ. എന്തുമാത്രം ചെമ്പുണ്ടെന്ന് നോക്കി, ഏകദേശം 10-25ഓളം ചെമ്പുകളാണെങ്കിൽ സംഭവം ഇവിടെ ഇപ്പോഴേ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ചെമ്പും അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അച്ചാറോ അങ്ങനെ എന്തോ സംഭവമാണെങ്കിൽ പ്രിപ്പറേഷനാണ്, അച്ചാറിൻ്റെ മേക്കിംഗ് ആണ്, അച്ചാറിൻ്റെ മേക്കിംഗ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ. അച്ചാർ മേക്കിംഗ്, അതോടൊപ്പം തന്നെ വെജിറ്റബിൾസ് കുറുമ, ഇതാ റൈസിൻ്റെ സംഭവങ്ങൾ എന്തൊക്കെയോ സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട്.
എന്നാ അത് എവിടെയായിരുന്നു?
മെയിൻ അവിടെ കുഴി എടുത്തിട്ടിരിക്കുന്നത് എന്തിനാണ്?
അപ്പുറത്താണ്
കുഴി എടുത്തിട്ടിരിക്കുന്നത് എന്തിന് അവിടെ?
വേസ്റ്റ് വഴിയാണ്.
ഓ, വേസ്റ്റ് കുഴിയാണ്. ഓക്കെ ഓക്കെ. പുഡിങ്സ് ഒക്കെ ഫുൾ സെറ്റാണ്. ഇതാ വലിയൊരു ചെമ്പ് ഇതാ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാ മക്കൾക്ക് വേണ്ടി സ്കൂൾ കലോത്സവത്തിന് വേണ്ടിയുള്ള ഫുഡിങ്സിന് വേണ്ടിയുള്ളതാണ്. ഇതാ കണ്ടോ ഫുള്ള് വലിയൊരു ആന ചെമ്പ്. അതോടൊപ്പം തന്നെ തൊട്ടപ്പുറത്തും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ കഴുകാൻ വേണ്ടി ഇതാ അവിടെ ഒരു വലിയൊരു ചെമ്പിലാണെങ്കിൽ സംഭവം എന്താ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം റൈസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്താ റൈസ് നോക്കിക്കോ, എൻ്റെ പൊന്നോ എന്തുമാത്രം ചാക്ക് റൈസ് ഇവിടെ ഇരിക്കണം നോക്കിക്കോ, നിറച്ചിരിപ്പുണ്ട് കേട്ടോ. ഫുള്ള് നമ്മുടെ കലോത്സവത്തിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അതിനുശേഷം എന്താ ചെമ്പുകളുടെ വീണ്ടും ചെമ്പുകളുടെ ചാകരയാണ് ഗൈസ്. ഇഷ്ടം പോലെ ചെമ്പുകൾ, 1 2 3 4 എന്നല്ല ഇഷ്ടം പോലെ ചെമ്പുകളാണെങ്കിൽ ഇതാ ഇവിടെ ഫുള്ള് നിറച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അതിനുശേഷം കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്താണെങ്കിൽ പാത്രങ്ങൾ ഇഷ്ടം പോലെ സംഭവം സെറ്റ് ചെയ്ത് ഇന്നെല്ലാം ട്രയലാണ്, എല്ലാം സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നാളെ ഇവിടെ കുക്കിങ്ങിൻ്റെ സമയത്ത് ഇങ്ങോട്ട് നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു പെർമിഷൻസ് കിട്ടിയാൽ മാത്രമേ ഇങ്ങോട്ട് നാളെ വരാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ചെമ്പൊക്കെ നോക്കിയാൽ എന്തുമാത്രം ചെമ്പ്. ഇവിടെ ചേട്ടൻ എന്താ മുളകും കടുകെല്ലാം ഇട്ടിട്ട് എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇരുന്ന് കഴിക്കാൻ വേണ്ടി പറ്റിയ ആ ഒരു ചെറിയൊരു സെറ്റപ്പ്, ചെറിയൊരു സെറ്റപ്പല്ല, അത്യാവശ്യം വലിയൊരു സെറ്റപ്പാണ് ഗൈസ് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത് കാണുന്നത്. ഇപ്പുറ സൈഡൊക്കെ ഇഷ്ടംപോലെ ചെമ്പുണ്ട്. അതോടൊപ്പം തന്നെ ഇതാ നോക്കി അച്ചൻകോവിൽ, അഴീക്കൽ, അഷ്ടമുടി, കുണ്ടറ, ജടായുപ്പാറ, തങ്കശ്ശേരി, തെന്മല, പാലരുവി, നീണ്ടകര. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലുള്ള കുട്ടികൾക്ക് ഫുഡിങ്സ് കഴിക്കാൻ അതാത് സ്ഥലങ്ങളിൽ മാത്രമേ പോകാൻ പാടുള്ളൂ. രണ്ട് അച്ചൻകോവിൽ, അഴീക്കൽ, അഷ്ടമുടി, കുണ്ടറ, ജടായുപ്പാറ. ഒരു 200-300 പേർക്കുള്ള കുട്ടികൾക്ക് വേണ്ടി ഇരിക്കാൻ പറ്റിയ ആ ഒരു സെറ്റപ്പൊക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ട്. ലൈറ്റ്, ഫാൻ അടക്കം ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തെന്മല, പാലരുവി, നീണ്ടകര എല്ലാ സംഭവങ്ങളും ഫുൾ സെറ്റാണ് ഉണ്ടോ. പറവൂർ, മൺറോത്തുരുത്ത്, ശാസ്താംകോട്ട, ശെന്തുരുണി, സാമ്പ്രാണിക്കൊടി, റോസ്മല. അപ്പോൾ ഇത്രയും സ്ഥലത്താണ് ആക്ച്വലി സ്കൂൾ ഫെസ്റ്റിവൽ ആണെങ്കിൽ സ്കൂൾ കലോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള കുട്ടികൾ അതാത് പവലിയനിൽ വന്ന് മാത്രമേ ഫുഡിങ്സ് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് അത്രയും വലിയ ഒരു ഫുഡ് പവലിയൻ കോർട്ടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ കൊല്ലം സ്കൂൾ കലോത്സവത്തിന് വേണ്ടി ഫുഡിങ്സിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം 6000 കുട്ടികൾക്ക് അറ്റ് എ ടൈം ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ചെയേഴ്സൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ സംഭവം ഫുള്ളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ സ്കൂള്. ഈ സ്കൂളാണ് ആക്ച്വലി ഫുഡിങ്സിന് വേണ്ടി സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം 62ാമത് സ്കൂൾ കലോത്സവം ഒരു ദിവസം 6000 പേർക്കുള്ള മക്കൾക്കുള്ള ഫുഡിങ്സ് സെറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. സൂപ്പർ അല്ലേ?